ഇതാണ് നമ്മളെ ഈ ഗാർഡനിലെ ചെടികൾ. എല്ലാം ഒന്ന് കണ്ടു നോക്കിയാലോ. ഇവിടെ ഭയങ്കര മഴയാണ്, അതുകൊണ്ട് ഞാനെല്ലാം സിറ്റ് ഔട്ടിൽ എടുത്ത് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. മഴ കാരണം ഒന്നും പുറത്ത് വെക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതൊക്കെ എൻ്റെ കയ്യിൽ ഒന്നേ ഉള്ളൂ, പിടിച്ചു വരുന്നേ ഉള്ളൂ. ഇതൊക്കെ ഇതൊക്കെ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ഇതിൻ്റെ പേരും. ഇത് മൂന്നെണ്ണം ഉണ്ട്. കുറച്ച് വേറെ തൈകളുണ്ട്, അതൊക്കെ മഴയായത് കാരണം എടുക്കാൻ പറ്റുന്നില്ല. തൈകളാക്കി വെച്ചിട്ടുണ്ട്. ഇത് നല്ല കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരാൾ വന്ന് നോക്കുകയാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതും അറിയില്ല, പേരെന്താണെന്നറിയില്ല. ഇതൊക്കെ എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, അതൊക്കെ മഴ കാരണം പോയതാണ്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. ചട്ടി തിങ്ങി നിറഞ്ഞാൽ നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാൻ. ഇത് ഒന്നേ ഉള്ളൂ, തൈ പിടിക്കുന്നുണ്ട് അടിയിൽ. ഇത് നല്ല, ഞാൻ വേറൊരു സ്ഥലത്ത് കണ്ട് നല്ല വൃത്തിയുണ്ട്. ഇത് ഇതിൻ്റെ മൂന്ന് സൈസുണ്ട്. ഇത് ചെറുത്, ഇതിൻ്റെ വലുതുണ്ട്, ഇതിൻ്റെ ചുമപ്പുണ്ട്, ചുമപ്പിൻ്റെ ചെറുതുമുണ്ട്. അതൊക്കെ മഴയത്ത് അങ്ങോട്ടാണുള്ളത്, അതുകൊണ്ട് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് ഇതിനെ രണ്ട് കളറുണ്ട്, ഇത് ഒരു കളറേ വിരിഞ്ഞിട്ടുള്ളൂ. ഇതൊക്കെ ഇല നട്ടാൽ മുളക്കുന്നതാണ്, അങ്ങനെ പിടിപ്പിച്ചെടുത്തതാണ് ഞാൻ ഇതൊക്കെ ഇല മുളപ്പിച്ചിട്ട്. നല്ല ഭംഗിയാണ് അതിനൊക്കെ, നിറച്ചും പൂവുണ്ടാവും. അതുപോലെ ഇത് ഇതും നല്ല രസമാണ്. ഇതും കുറേ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്, അതൊക്കെ പോയി. ഇതിൻ്റെ വലിയതുണ്ട്, ഇത് ചെറുതാണ്. പിന്നെ ഇതും ഉണ്ടായിരുന്നു. ഇത് ഇതിപ്പോൾ നമ്മളടുത്ത വീട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് നട്ടതാണ്. ഇത് നല്ല രസമാണ് ബുഷായാൽ. ഇതുമുണ്ട്, ഇത് കുറച്ച് തൈകളുണ്ട്. രണ്ടെണ്ണമാണ് ഇങ്ങനെ ചട്ടി നിറഞ്ഞിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഇതിൻ്റെ ഇല മുറിച്ചിട്ടാൽ പിടിക്കും. ഇത് ഇത് ചെറിയ സൈസ്, ഇതിൻ്റെ വലുതുമുണ്ട്. അതൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒക്കെ നല്ല വെയിലത്ത് വെച്ച നല്ല വൃത്തിയാണ് കാണാൻ. അതുപോലെ ഇതും കുറേ എണ്ണം ഉണ്ട്. അതൊക്കെ ഞാൻ കവറിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതും പോയി. ഇതും നല്ല വൃത്തിയാണ് കാണാൻ.
ഇത് ചെറുതും വലുതും ഉണ്ട്. ഇത് ചെറിയ സൈസ് ഇലയാണ്, ഇതിന്റെ വലുതും ഉണ്ട്. പിന്നെ ഇത് ഇതിന്റെ വേറൊരു കളറുണ്ട്, നല്ല കറുപ്പ് പോലത്തെ കളറുള്ള. അത് എന്റെ ചെറിയ തയ്യേ ഉള്ളൂ, ബാക്കിയൊക്കെ പോയി. ഇത് നല്ല രസമാണ് കാണാൻ, നല്ല വൃത്തിയുണ്ട് കാണാൻ. ഒക്കെ മഴ മൂടിയത് കാരണമാണ് ഇങ്ങനെ. നിങ്ങൾക്ക് എത്രമാത്രം കാണുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ നല്ല വൃത്തിയുണ്ട് കാണാൻ. അതുപോലെ ഇതും ചട്ടി നിറച്ചുണ്ടായിരുന്നു, ഒന്നത്തെ ചീഞ്ഞു പോയി. അതൊക്കെ മഴ കൊള്ളാണ്ട് വെച്ചോണ്ട് ബാക്കിയായതാണ്. ഇത് ഒറ്റ പീസേ ഉള്ളൂ. ഇത് ഞാൻ കുറേ പിടിപ്പിച്ചിട്ട് ഇതും ഇല പിടിക്കും കേട്ടോ, തണ്ട് മുറിച്ചിട്ടാൽ. അയാളാണ് ഇതിന്റെ ഇലയൊക്കെ മുറിച്ച് കളയുന്നത്. പിന്നെ ഇതും എന്റെ അടുത്ത് കുറേ ഉണ്ടായിരുന്നു, ഇതും പോയി. ഇത് ഇല മുളപ്പിച്ചതാണ് ഉണ്ടോ, ഇല അടിയിൽ ഇല മുളച്ച് പൊങ്ങിയത് അത്. ഇതും രണ്ട് രണ്ട് കവറിലുണ്ട്, വേറെ മാറ്റി നട്ടത്. ഇത് പിന്നെ ഞാൻ ഒന്ന് വാങ്ങിയിട്ട് അതിന് തൈ പിടിപ്പിച്ചതാണ്. ഇത് വൃത്തിയില്ലേ? ഇതും കുറേ ഉണ്ട്, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒക്കെ പിന്നീട് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിന്റെ ഇലയൊക്കെ പുഴു തിന്നിട്ടുണ്ട്. ഇതിന്റെ വെറൈറ്റികൾ വേറെയുണ്ട്. ഇത് ഒരു ഒന്ന്, ഇതിന്റെ രണ്ട് സൈസ് വേറെ ഉണ്ട്. ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ മഴയത്തുള്ളതാണ്, ദൂരെ നിന്ന് വീഡിയോ എടുത്തതാണ്. മഴ നല്ല മഴയാണ് ഇവിടെ. മഴ കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ഇത് ചട്ടിയിലൊക്കെ തൂക്കാൻ പറ്റിയ ചെടിയാണ്. ഇത് നല്ല വൃത്തിയുണ്ട്. അതുപോലെ ഇത് ഇത് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഇതൊറ്റ തയ്യേ ഉള്ളൂ.